HMPV ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതൊരു റെസ്പിറേറ്ററി ഇൻഫെക്ഷനാണ്. നമുക്ക് ഈ ഒരു കാലം കൊണ്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, COVID-19 infection പോലെ എന്ന് പറഞ്ഞാൽ കൂടുതലും അത് നമ്മുടെ ചുമയ്ക്കുമ്പം, തുമ്മുമ്പം അല്ലെങ്കിൽ സ്രവങ്ങളിൽ കൂടെയാണ് ആ ഇൻഫെക്ഷൻ പടരുന്നത്. അപ്പോൾ ഏത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വരാതിരിക്കാൻ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ ഇതിലും നോക്കണം. അതായത് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ക്ലോസ്ഡ് സ്പേസ് അല്ലെങ്കിൽ ഒരു ട്രെയിനിലോ ബസ്സിലോ ഒക്കെ പോകുമ്പോൾ മാസ്ക് വെക്കാൻ നോക്കുക. നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല, നമ്മുടെ ഓൺ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അതുകൂടാതെ നല്ല ഹാബിറ്റുകൾ, അതായത് ഉറക്കം ശരിയായിട്ട് എടുക്കുക. അതായത് മിനിമം നമ്മളൊരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം, കറക്റ്റായിട്ടുള്ള ഡയറ്റ് കഴിക്കണം. അതുകൂടാതെ നമുക്ക് പറ്റുന്ന പോലെ വ്യായാമം ചെയ്യണം. അതുകൂടാതെ നമ്മൾ വല്ലാതെ തുമ്മുന്ന ആൾക്കാരും ചുമക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് വിട്ടു നിൽക്കാൻ പറ്റുവാണെങ്കിൽ വിട്ടു നിൽക്കുക. നമുക്ക് ഇൻഫെക്ഷൻ വരാതെ നമ്മൾ നോക്കുക.